ഭക്ഷണസാധനങ്ങൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് പിറ്റേ ദിവസം ചൂടാക്കി ഉപയോഗിക്കുകയെന്നത് പലരുടെയും ശീലമാണ്. ചില ഭക്ഷണങ്ങൾ ഇത്തരത്തിൽ പിറ്റേന്ന് ചൂടാക്കി ഉപയോഗിക്കുന്നത് ആരോഗ്യത്തിന് ഏറെ ഹാനികരമാണ്. പലതരം രോഗങ്ങൾ പിടിപെടാന് ഇത് കാരണമാകും. ഒരിക്കലും രണ്ടാമത് ചൂടാക്കാൻ പാടില്ലാത്ത ഭക്ഷണങ്ങളെക്കുറിച്ച് അറിഞ്ഞിരിക്കണം. മുട്ടയാണ് ഇതിൽ പ്രധാനം. ഒരു കാരണവശാലും മുട്ട രണ്ടാമത് ചൂടാക്കരുത്. മുട്ടയിൽ അടങ്ങിയിട്ടുള്ള ഉയർന്ന തോതിലുള്ള പ്രോട്ടീൻ വീണ്ടും ചൂടാക്കുമ്പോൾ വിഷകരമായി മാറുകയും ശരീരവ്യവസ്ഥയെ തകരാറിലാക്കുകയും ചെയ്യും. ഉയർന്ന ചൂടിൽ മുട്ട വീണ്ടും ചൂടാക്കുന്നത് ദഹനവ്യവസ്ഥയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. വളരെ പോഷകഗുണമുള്ള ഒന്നാണ് ഉരുളക്കിഴങ്ങ്. എന്നാൽ ഉരുളക്കിഴങ്ങ് സാധാരണ ഊഷ്മാവിൽ ഏറെ നാൾ വെക്കുന്നതും രണ്ടാമത് ചൂടാക്കി ഉപയോഗിക്കുന്നതും ദോഷകരമാണ്. വീണ്ടും ചൂടാക്കുമ്പോൾ ഉരുളക്കിഴങ്ങിലെ പോഷകമൂല്യങ്ങളെല്ലാം നഷ്ടമാകാം. ചൂടാക്കാതെ തന്നെ റൂം ടെമ്പറേച്ചറിൽ കൂടുതൽ സമയം വെച്ചാൽ പോലും ഉരുളക്കിഴങ്ങ് വിഷമയമാകും. ഇത് ചിലപ്പോൾ ഭക്ഷ്യവിഷബാധയ്ക്കുവരെ കാരണമാകും. പച്ച നിറം വന്ന ഉരുളക്കിഴങ്ങ് ഉപയോഗിക്കുകയേ ചെയ്യരുത്. ചോർ പിറ്റേ ദിവസവും ചൂടാക്കി ഉപയോഗിക്കുന്നത് സാധാരണമാണ്. എന്നാൽ ഇങ്ങനെ രണ്ടാമത് ചൂടാക്കുമ്പോൾ ചോറും വിഷകരമായി മാറാൻ സാധ്യതയുണ്ട്. ഇത് കുടലിൽ ഇറിവേഴ്സിബിൾ ആയ കയറ്റങ്ങൾ വരുത്തുന്നു. ശരീരം കേടാക്കാൻ ഇടയാക്കും. ചൂടാക്കാതെ കഴിക്കുന്ന പഴഞ്ചോർ എന്നാൽ ആരോഗ്യകരമാണ്. കുക്ക് ചെയ്ത ഭക്ഷണം കുറേ സമയം റൂം ടെമ്പറേച്ചറിൽ സൂക്ഷിച്ചാലും ബാക്ടീരിയ വർദ്ധിക്കും. ഇത് ഡയേറിയ പോലുള്ള രോഗങ്ങൾക്കിടയാക്കും. പഴയ ചിക്കനും ബീഫുമൊക്കെ വീണ്ടും ചൂടാക്കി കഴിച്ചാൽ രുചി കൂടും. പക്ഷേ ഇതിൽ അടങ്ങിയിട്ടുള്ള അമിതമായ പ്രോട്ടീൻ ഘടകം കുഴപ്പക്കാരനാണ്. ഒരിക്കൽ വേവിച്ച ചിക്കനും ബീഫും രണ്ടാമത് വേവിച്ചു സ്ഥിരമായി കഴിക്കുന്നത് അപകടമാണ്. ഇത് പെട്ടെന്ന് രോഗമുണ്ടാക്കില്ലെങ്കിലും നിങ്ങളെ ദീർഘകാലത്തേക്ക് മാറാ രോഗിയാക്കാൻ ഇത് മതിയാകും. വീണ്ടും ചൂടാക്കുകയാണെങ്കിൽ തന്നെ വളരെ ചെറിയ ചൂടിലേ ചൂടാക്കാവൂ. ഒരു ദിവസത്തിൽ കൂടുതൽ ഉപയോഗിക്കാൻ പാടില്ലാത്ത കുമിൾ വീണ്ടും ചൂടാക്കുകയും ചെയ്യരുത്. വീണ്ടും ചൂടാക്കുമ്പോൾ കുമിൾ വിഷമായി മാറും. എന്ത് എണ്ണ ആയാലും രണ്ടാമത് ചൂടാക്കി ഉപയോഗിക്കാൻ പാടില്ല. ഇത് ക്യാൻസറിന് കാരണമാകും. കാപ്പി വീണ്ടും വീണ്ടും ചൂടാക്കി ഉപയോഗിക്കുന്നത് പതിവാണ്. എന്നാൽ ഇത് ഭക്ഷ്യവിഷബാധയ്ക്കും ഹൃദയം സംബന്ധമായ അസുഖങ്ങൾക്കും കാരണമാകും. ആദ്യത്തെ തവണ തിളപ്പിച്ചതിനു ശേഷം കഴിക്കുക. പിന്നെ തണുത്താൽ തണുത്ത പടി മാത്രം കഴിക്കുക. അതുപോലെ തന്നെ കൊഴുപ്പ് ഇല്ലാത്ത പാൽ വീണ്ടും ചൂടാക്കി ഉപയോഗിക്കുന്നത് നല്ലതല്ലെന്നാണ് ആരോഗ്യവിദഗ്ധർ പറയുന്നത്.